നമസ്തേ നമസ്തേ. അപ്പോൾ ഞാൻ ജോലി തിരക്കിനിടയിലാണ് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഞാനെപ്പോഴും മനുഷ്യരെക്കുറിച്ച് വളരെ അഭിമാനപൂർവ്വം സംസാരിക്കുന്ന ആളാണെന്ന് നിങ്ങൾക്കറിയാലോ. അതായത് മനുഷ്യൻ പ്രാണികളിൽ മുമ്പൻ. പിന്നെ നമ്മളിവിടെ ഇരുന്ന് അടക്കം പറയുന്നത് നിങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്ന് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ മനുഷ്യൻ്റെ ബുദ്ധിശക്തിയുടെ ഉദാഹരണങ്ങളാണ്, അപാര ബുദ്ധിശക്തിയാണ്. അതൊക്കെ മനുഷ്യനാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യനെ പ്രാണികളിൽ മുമ്പൻ എന്ന് വിശേഷിപ്പിക്കുന്നത്, എന്ന വിശേഷണം കിട്ടിയതും. പക്ഷേ എല്ലാത്തിനും ഒരു മറുപുറമുണ്ടല്ലോ. അപ്പോൾ മനുഷ്യൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രമല്ല, നെഗറ്റീവ് സൈഡുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് തോന്നി. അപ്പോൾ ഏറ്റവും നെഗറ്റീവ് എന്ന് പറഞ്ഞ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യരുടെ അറിവ്, അനുഭവത്താലുള്ള അറിവ്. ഓക്കെ, അല്ലാതെ സ്ക്രിപ്ചറൽ നോളജല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഗുരുമുഖത്ത് നിന്ന് ലഭിക്കുന്ന അറിവല്ല, അനുഭവ സമ്പത്ത്. ആ അറിവ് അത് വളരെ പരിമിതമാണ്, വളരെ പരിമിതമാണ്. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ പറയണത്, ഇപ്പം നമ്മളെല്ലാം അമ്മയുടെ ഉദരത്തിൽ ഇരുന്നിട്ടുണ്ട് അല്ലേ? അമ്മയുടെ ഉദരത്തിലിരുന്നാണ് നമ്മൾ പുറത്തു വന്നാണ് ജന്മം കിട്ടിയത്. പക്ഷേ അമ്മയുടെ ഉദരത്തിൽ ഇരുന്നപ്പോഴുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? പുറത്തേക്ക് വരുമ്പോൾ നിലവിളിച്ചുകൊണ്ടാണ് നമ്മൾ വരണത്. കാരണം ശ്വാസം മുട്ടി ഇപ്പം ചാവും ഇപ്പം ചാവും എന്നുള്ള ഇതിലാണ് നമ്മൾ പുറത്ത് വരണത്. അപ്പോൾ അതുകൊണ്ടാണ് കരയണത്, കുഞ്ഞ് കരയണത് അതുകൊണ്ടാണ്. പക്ഷേ ആ കരച്ചിൽ നമ്മൾ വിഷമിച്ച് കരയണ തന്നെ. അപ്പോൾ ബന്ധുജനങ്ങൾക്ക്, അമ്മയ്ക്കും അച്ഛനും ബന്ധുജനങ്ങൾക്ക് ഈ കരച്ചിൽ കേൾക്കുമ്പോൾ ഹാപ്പിയാണ്, അവർക്ക് സന്തോഷമുണ്ട്. കരച്ചിൽ കേട്ട് സന്തോഷിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാൾ മരണം പ്രയാസപ്പെട്ട് അയാൾ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്ത് കിടന്നു. അപ്പോൾ അയാൾ മരിച്ചു മരിച്ചില്ല എന്നുള്ള അവസ്ഥയിൽ വന്നു. ശ്വാസം അയാൾക്ക് കിട്ടണത് പുറത്ത് വരുമ്പോഴാണ് ശ്വാസം കിട്ടുന്നത്. അപ്പോൾ അതിനെ പുറത്തേക്ക് വരാനുണ്ടായ പ്രയാസങ്ങളൊക്കെ വെച്ച് അയാൾ കരയണേ. അപ്പം നോക്കുമ്പോൾ ചുറ്റിനുള്ള ആൾക്കാർ ചിരിക്കണ കരച്ചിൽ കണ്ടിട്ട്. ആഹാ, അതൊന്ന് ആലോചിച്ച് നോക്കിയാ, ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയാ.
അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതല്ല, അതായത് ആൾക്കാർ ചിരിക്കണ കാര്യമല്ല, കോമഡി പറയാനല്ല. ഈ അമ്മയുടെ ഉദരത്തിലിരിക്കുമ്പോൾ നമ്മളനുഭവിച്ച പ്രയാസങ്ങൾ നമുക്കറിയാമോ? എന്തെങ്കിലും ഒരു കാര്യം ഓർമ്മയുണ്ടോ? അനുഭവിച്ച കാര്യമാണ്, എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഇല്ല. ഇനി അമ്മയുടെ ഉദരത്തിൽ അച്ഛനും അമ്മയും കൂടി സെക്സ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു വളരുന്നൊരു ഭ്രൂണം, ഒരു ശരീരം, അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ജീവാത്മാവ് പ്രവേശിച്ചു. അത് പ്രവേശിക്കുന്നത് മറ്റൊരു ശരീരത്തിൽ നിന്ന് വെളിയിൽ കടന്നിട്ടാണ്, മറ്റൊരു ശരീരത്തിനെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്, പുതിയ ശരീരത്തിലേക്ക് ജന്മം എടുക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന ശരീരം, അവിടെ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തു, അവിടെ ആരായിരുന്നു എൻ്റെ അച്ഛൻ, ആരായിരുന്നു എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങളാരായിരുന്നു, എൻ്റെ ബന്ധുജനങ്ങളാരായിരുന്നു, എൻ്റെ സുഹൃത്തുക്കളും അയൽവാസികളുമൊക്കെ ആരായിരുന്നു, ഏത് നാട്ടിലാണ് ഞാൻ ജീവിച്ചത്, എൻ്റെ ജീവിതം നല്ല ജീവിതമായിരുന്നോ, ഞാൻ കള്ളനായിരുന്നോ, അല്ല ഞാൻ ന്യായാധിപനായിരുന്നോ, ഞാൻ കൊലയാളിയായിരുന്നോ, എന്തായിരുന്നു ഞാൻ? ഒന്നും ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പോൾ എനിക്കിപ്പോൾ 55 വയസ്സായി. എനിക്കിപ്പോൾ ഒരു വയസ്സുള്ള സമയത്ത് അത് ഞാൻ ഈ ജന്മത്തിൽ തന്നെ ഒരു വയസ്സുള്ള സമയത്ത് നടന്ന കാര്യങ്ങൾ എനിക്ക് എന്തെങ്കിലും ഓർക്കാൻ പറ്റും? ഒന്നും ഓർക്കാൻ പറ്റില്ല. ഒരു ഇങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കണേ, ഒരു ഡാർക്ക്നെസ്സാണ്, ഒന്നുമില്ല. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. എന്താണ് ഞാൻ ചെയ്തത്, ഒരു പിടിയില്ല. മനസ്സിലായി? പിന്നെ നമ്മൾ ഒരു വയസ്സുള്ള കൊച്ചിനെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു നമ്മളും വിചാരിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളെന്താണ് അനുഭവിച്ചതെന്ന് നമുക്കത് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. നമ്മുടെ അറിവ് വളരെ പരിമിതമാണ്, വളരെ പരിമിതമാണ് അറിവ്. ഇത് ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യം. ഇനി മരിച്ചു വീഴുന്ന സമയമുണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു, എൻ്റെ അമ്മ മരിച്ചു, എൻ്റെ രണ്ട് സഹോദരങ്ങൾ മരിച്ചു. ഈ അടുത്തിടെ ഏറ്റവും അവസാനം മരിക്കണ എൻ്റെ അച്ഛൻ്റെ അനിയനാണ്, ചെറിയച്ഛനാണ്. ഇപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കണേ, ആ നിങ്ങളുടെ അങ്കിളുണ്ടായിരുന്നല്ലോ മറ്റേ ഡോക്ടർ തോമസ് പനക്കൽ, അദ്ദേഹം എവിടെയുണ്ട്? അപ്പം ഞാൻ നിങ്ങളോട് പറയും, അദ്ദേഹം മരിച്ചുപോയി, മരിച്ചുപോയി. നോക്കൂ, ഇപ്പോൾ അദ്ദേഹം കാലിഫോർണിയയിലോട്ടാണ് പോയേക്കണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും, അദ്ദേഹം കാലിഫോർണിയയിൽ പോയി പറയും. അല്ലെങ്കിൽ അദ്ദേഹം കേരളത്തിലോട്ട് പോയെങ്കിൽ ഞാൻ പറയും അദ്ദേഹം കേരളത്തിലോട്ട് പോയെന്ന് പറയും. പക്ഷേ ഇവിടെ മരിച്ചു പോയെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ വല്ലതും ആലോചിച്ചിട്ടുണ്ടോ? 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 മരിച്ചു പോയെന്ന് മാത്രം പറയുള്ളൂ. മരിച്ച് എങ്ങോട്ട് പോയി? പോയി എന്ന് പറയുമ്പോൾ എങ്ങോട്ടാണ് പോയെന്ന് പറയണ്ടേ, പറ്റണ്ടേ?
ഒരാൾ പോയി എന്ന് പറയുമ്പോൾ എങ്ങോട്ട് പോയി? കൊച്ചിയിലോട്ട് പോയാ, തിരുവനന്തപുരത്തോട്ട് പോയാ, എങ്ങോട്ടാണ് പോയെന്ന് നമുക്കറിയാൻ പറ്റൂലേ? ഇത് പോയി എന്ന് മാത്രം അറിയാം, എങ്ങോട്ടാണ് പോയെന്ന് അറിയാൻ പാടില്ല അല്ലേ? അതല്ലേ സത്യം? അതല്ലേ സത്യം? അത് തന്നെയല്ലേ നമ്മളെ കാത്തിരിക്കണത് അല്ലേ? നമ്മളെ കാത്തിരിക്കണത് തന്നെയല്ലേ? ഇപ്പം നമുക്ക് ജീവനുള്ളതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ബോധേഡല്ല. പക്ഷേ ആക്ച്വലി ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ പ്രാണിയും, മനുഷ്യൻ മാത്രമല്ല സകല പ്രാണികളും തീർച്ചയായിട്ടും അനുഭവിക്കാൻ പോകുന്ന ഒരു അവസ്ഥയുടെ പേരാണ് മരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മരണശേഷം മനുഷ്യൻ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യത്തിന് മനുഷ്യന് മറുപടിയില്ല. ഡോക്ടർക്ക് പോലും അറിയാൻ പാടില്ല. എന്താ പറയുക, മരണം ഒടുവിൽ ഡോക്ടറെയും കീഴ്പ്പെടുത്തുന്നു എന്നല്ലേ പറയണത് അല്ലേ? അപ്പോൾ നമുക്ക് ജനിച്ചതിന് മുമ്പുള്ള കാര്യങ്ങൾ, അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്ത് വന്നിട്ട് അതിനു മുമ്പുള്ള അമ്മയുടെ ഉദരത്തിൽ ഉള്ള കാര്യവും അമ്മയുടെ ഉദരത്തിലേക്ക് വരുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങളും നമുക്കറിയില്ല. പിന്നെ എന്താ പറയുക, നമുക്ക് മരണശേഷം എന്ത് സംഭവിക്കുന്നു എന്നും നമുക്കറിയില്ല. അപ്പം മരിച്ചുപോയി, അപ്പൂപ്പൻ മരിച്ചുപോയി, അമ്മുമ്മ മരിച്ചുപോയി എന്ന് പറയുകയല്ലാണ്ട് അമ്മുമ്മ മരിച്ച് എങ്ങാട്ട് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും മറുപടി ഉണ്ടോ? ഉണ്ടോ? ആർക്കും അറിയത്തില്ല ഇല്ലേ? അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ നമ്മുടെ അറിവ് എന്തുമാത്രമുണ്ട് ആലോചിച്ച് നോക്ക്. എന്തുമാത്രം അറിവുണ്ട് നമുക്ക്? മരിച്ചെങ്ങടെ പോണേന്ന് പോലും അറിയാൻ പാടാത്ത ആൾക്കാരാണ് നമ്മൾ. മനസ്സിലായോ? നമ്മളൊരു യാത്ര പോകും എന്ന് നമുക്കറിയാം, പക്ഷെ അത് എങ്ങോട്ടാണ് പോകാൻ പോണേന്ന് നമുക്കറിയാൻ പാടില്ല. അത് സ്വർഗത്തിലേക്കാണ്, അതായത് ദുഃഖമില്ലാത്ത സ്വർഗത്തിലേക്കാണോ അതോ ദുഃഖം മാത്രമുള്ള നരകത്തിലേക്കാണോ? പാപികളെ പീഡിപ്പിക്കുന്ന, ശിക്ഷ നൽകുന്ന, പാപികളവരുടെ ശിക്ഷ അനുഭവിച്ചറിയുന്ന, യാതനാ ശരീരത്തിലൂടെ അനുഭവിച്ചറിയുന്ന നരകത്തിലേക്കാണോ നമ്മൾ പോകുന്നത്? അതോ നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെയൊക്കെ ഫലം അനുഭവിക്കാൻ സ്വർഗത്തിലേക്കാണോ പോകുന്നത്? ഇനിയിപ്പം നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മുടെ വണ്ടിയിൽ നമ്മൾ 10 ലിറ്റർ പെട്രോൾ അടിക്കണേ, നമ്മൾ കാറിൽ 10 ലിറ്റർ പെട്രോൾ അടിച്ച് വണ്ടി ഓടിക്കണേ. ഈ വണ്ടി ഓടും തോറും പെട്രോൾ തീർന്നുകൊണ്ടിരിക്കൂലേ? ഒരു സമയം വരും ഈ 10 ലിറ്ററും തീരും. മനസ്സിലായോ? ഈ 10 ലിറ്റർ പെട്രോളും തീരും, പിന്നെ വണ്ടി മുമ്പോട്ട് പോകില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ പുണ്യകർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സുഖമാണ് നമുക്ക് കിട്ടുന്നത്, സ്വർഗവാസമാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാണ്ട് എല്ലാ കാലത്തേക്കും നമ്മൾ സ്വർഗത്തിലിരിക്കാൻ പോണില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നത് പുണ്യകർമ്മം മാത്രമാണോ? ആണോ? അല്ലല്ലോ. നമ്മൾ ഹിംസ ചെയ്യുന്നുണ്ട്, ഒരുപാട് പാപകർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. മനുഷ്യരെ വിഷമിപ്പിക്കുന്ന വർത്താനം പറയുന്നുണ്ട്. അതൊക്കെ പാപമല്ലേ? അമ്മനോട് തട്ടിക്കയറും, അച്ഛനോട് തട്ടിക്കയറും. ഏത് അച്ഛൻ്റെ അമ്മയുടെ ചിലവിലാണ് നമ്മൾ ജീവിച്ചതും വളർന്നതും എല്ലാം. എന്നിട്ട് തന്നെ നമ്മൾ അച്ഛനും അമ്മനെയും ധിക്കരിച്ച് വർത്താനം പറയും. ഇതൊക്കെ മഹാപാപമല്ലേ? ഇതൊക്കെ ചെയ്യണ ആൾക്കാരല്ലേ നമ്മൾ, ഇല്ലേ? അപ്പോൾ പുണ്യത്തിൻ്റെ ഫലം കഴിയുമ്പോൾ പാപത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരില്ലേ? അല്ലെങ്കിൽ ആദ്യം മനുഷ്യൻ പാപത്തിൻ്റെ ഫലം അനുഭവിച്ചതിന് ശേഷമാണോ പുണ്യത്തിൻ്റെ ഫലം അനുഭവിക്കാൻ സ്വർഗത്തിലേക്ക് പോകുന്നത്? ഇതൊന്നും നമുക്കറിയാൻ പാടില്ല, ഇല്ലേ? അപ്പോൾ നമുക്കൊരുപാട് ന്യൂനതകളുമുണ്ട്. പിന്നെ നമ്മളെന്ന് വെച്ചാൽ മനുഷ്യരെന്ന് വെച്ചാൽ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ജീവിയാണ്. മൃഗങ്ങളെക്കാളൊക്കെ ഒത്തിരി ഒത്തിരി തെറ്റുകൾ ചെയ്യുന്ന പ്രാണിയാണ് മനുഷ്യൻ. മനസ്സിലായോ? ഇന്നാൾ ഞാനൊരു ഇത് വായിക്കുമ്പോഴേ അതിൻ്റെ അകത്ത് എഴുതിയേക്കണേ, ഞാൻ ഇന്ന് ഉണർന്നത് ഞാൻ ഇന്നലെ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കാനാണെന്ന്. മനസ്സിലായോ? ഇതാണ് മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മൾ എല്ലാ ദിവസവും ഇപ്പം ഇന്ന് നമ്മൾ ഇന്നലെ ഞാൻ അവനോട് ഇത് ചെയ്ത് വേണ്ടിയില്ലായിരുന്നു, അതിന് തെറ്റ് സോറി പറയും. പക്ഷെ ഇന്ന് നമ്മൾ വേറെ അതിൻ്റെ കൂടെ തന്നെ വേറെ തെറ്റും ചെയ്യും. അപ്പോൾ നാളെ അതിനുള്ള ക്ഷമ പറയണം. ഇങ്ങനെ ഇങ്ങനെ വയസ്സായി നമ്മൾ ചത്തുപോകും, ഇല്ലേ? അപ്പോൾ മരണശേഷം നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണെന്നാണ് സ്ക്രിപ്ചർ പറയണത്. സ്ക്രിപ്ചറിലെ നമുക്കിതിൽ മറുപടിയുള്ളൂ. കാരണം നമ്മളിപ്പോൾ സയൻസിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മരണശേഷം ഇവിടെ ഞാനും മരിക്കാൻ പോണേ, എനിക്കറിയാൻ പോണേ ഞാൻ എങ്ങടെ പോണേന്ന്, അങ്ങനെയല്ലേ ഡോക്ടർ പറയാൻ പറ്റുള്ളൂ, ഇല്ലേ? അപ്പോൾ ഇതിനൊക്കെ മറുപടി തരുന്നത് മതഗ്രന്ഥങ്ങളാണ്. അപ്പോൾ മതഗ്രന്ഥത്തിൽ പറയുന്നത് നിൻ്റെ മരണശേഷവും നിന്നെ പിന്തുടരുന്നത് നിൻ്റെ കർമ്മഫലമാണെന്നാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ അത് എന്താണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വലിയൊരു എന്താ പറയുക, ഒരു അജ്ഞതയാണ് നമ്മൾ കാണുന്നത്. ഒരു ആകെ കൂടി ഇരുട്ടാണ് കാണുന്നത്. മനസ്സിലായോ? നമുക്കൊന്നും അറിയാൻ പാടില്ല. ഒരു വെളിച്ചം, ഒരു തരി, ഒരു തിരിനാളം പോലും ഇല്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ മുന്നോട്ട് നോക്കുമ്പോൾ. അതായത് നവജാത ശിശുവിനെ പോലും ഒരു ദിവസം മരണം കീഴ്പ്പെടുത്തും. അപ്പോൾ ആ മരണത്തിന് ശേഷം എന്ത്? അത് ഒരു വലിയൊരു ചോദ്യമാണത്. അത് വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് സനാതനധർമ്മം മാത്രമാണ് വ്യക്തവും വടിവൊത്തതുമായ മറുപടി നൽകുന്നത്. മനസ്സിലായോ? മറ്റ് സെമിറ്റിക് മതഗ്രന്ഥങ്ങളൊക്കെ പറയും വിശ്വസിച്ചാൽ മതി, എല്ലാ പാപവും പുറത്തു തരുമെന്നാണ്. സനാതനധർമ്മം അങ്ങനെയല്ല പറയണത്. അനന്തകോടി കൽപ്പങ്ങൾ കഴിഞ്ഞാലും കർമ്മഫലം അനുഭവിക്കാതെ തീരില്ല എന്നാണ് പറയുന്നത്.
അതല്ലേ അതിന്റെ ശരി, അതല്ലേ scientific. Every action has an equal and opposite reaction. അങ്ങനെയല്ലേ നമ്മൾ സ്കൂളിൽ പഠിക്കണത്. അപ്പോൾ അതല്ലേ സനാതനധർമ്മം പറയുന്നത്. അല്ലാണ്ട് യേശു പറയുന്ന പോലെ പരിശുദ്ധാത്മാവിനെതിരെ മാത്രം പാപം ചെയ്യരുത്, മറ്റെല്ലാ പാപവും ഞാൻ പുറത്തു തരാം. അതായത് നിങ്ങൾ മനുഷ്യരെ റേപ്പ് ചെയ്തോ, സ്ത്രീകളെ റേപ്പ് ചെയ്തോ, കുട്ടികളെ റേപ്പ് ചെയ്തോ, അല്ലെങ്കിൽ ബോംബിട്ട് ആൾക്കാരെ കൊന്നു. ഇപ്പോൾ വെള്ളക്കാർ, ഇപ്പോൾ ഈ ക്രിസ്ത്യാനികൾ ബോംബിട്ട് കുറേ പേരെ കൊല്ലുന്നില്ലേ ഈ സിറിയയിലും പലസ്തീനിലും ഇപ്പം അങ്ങനെ പല സ്ഥലത്തും. പിന്നെ പലസ്തീൻകാർ നല്ല ആൾക്കാരാണെന്ന് ഞാൻ പറയില്ലേ, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുള്ള, കണ്ണെടുത്താൽ കണ്ടുകൂടാ രണ്ടിനും, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും. മനസ്സിലായോ? അപ്പോൾ ഇതും കൂടി ഒന്ന് ആലോചിക്കുക. നമുക്കൊരുപാട് ന്യൂനതകളുള്ള ഒരു പ്രാണിയും കൂടിയാണ് മനുഷ്യൻ. പ്രാണികളിൽ മുമ്പൻ തന്നെ. പക്ഷേ അതേപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് പോസിറ്റീവ് ഉണ്ട്, അതേപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ്സും ഉള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ ഞാൻ തൽക്കാലം നിർത്തട്ടെ, നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.